അപ്പോഴേ ഞങ്ങൾ രാത്രിയത്തെ ഫുഡ് എന്താണെന്നറിയാമോ? കപ്പപ്പുഴുക്കും ചാളക്കറിയുമാണ് കേട്ടോ, അഥവാ മത്തിക്കറി, എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ ഇന്ന് കപ്പ കിട്ടി, നല്ല സൂപ്പർ കപ്പയായിരുന്നു കേട്ടോ. ഞാൻ അല്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് ഉടച്ചതാണിത്. അപ്പോൾ നന്നാ നല്ല പൂട്ട് പോലെ വെന്തക്കണ കപ്പയാണ് കേട്ടോ. രാത്രിയായി കുറച്ച് കഴിക്കുകയുള്ളൂ. അല്പം കപ്പ എടുക്കാം, അത്ര മതി. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മത്തിക്കറി, ഇത് ഉച്ചക്കത്തെ കറിയാണ് കേട്ടോ. അപ്പം നല്ല മുട്ടച്ചാള കിട്ടി, അപ്പം അത് പുളിയിട്ട് കറി വെച്ചതാണ്. തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കിയ കറിയാണ്. അപ്പോൾ അതൊരു കഷ്ണം എടുക്കാം. രണ്ട് കഷ്ണമായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണെന്ന് തോന്നുന്നു, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ, കൊതിയിടല്ലേ കേട്ടോ. പൊളിയാണോ പൊളി, പൊളിയേ പൊളി എന്ന് പറയില്ലേ, അത് തന്നെ. സൂപ്പറാണ് കേട്ടോ. ആ മത്തിന്റെ ആ ചാറിൻ്റെ പുളി ഉപ്പും പുളിയൊക്കെ പിടിച്ച്, ഓ ഇത് കഴിക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ചാള ഇത്തിരി കുറച്ച് കേട്ടോ, മുട്ടയുള്ള ചാളയാണ് കേട്ടോ. ഒരു മുട്ടയുണ്ട്. അടിപൊളി. ഓ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ മത്തിക്കറിയും ഈ കപ്പയും കൂടി തിന്നണ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ബായ്.